ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ സാധാരണ നമ്മളുടെ സൂചി നൂലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ട് ട്യൂബ്സും കുറച്ച് വൈറ്റ് കളറിലെ ബീഡ്സും പിന്നെ നമ്മൾ സാധാരണ സൂചി നൂലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ഡിസൈൻ എന്ന് പറയണത് നമുക്ക് സ്ലീവിൻ്റെ ഒക്കെ അറ്റത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഗ്ലാസ്സിൽ വരയ്ക്കുന്ന പെൻസിലാട്ടോ. നിങ്ങൾ എടുക്കുമ്പം തുണിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പെൻസിൽ തന്നെ എടുക്കുക. ഇനി ഞാൻ എന്താ ഒരറ്റത്തുനിന്ന് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ എന്താ സൂചി കുത്തി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കട്ട് ട്യൂബും തൊട്ട് പിന്നാലെ ഒരു വൈറ്റ് ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ പഴയ വീഡിയോസിൽ ചെയ്ത പോലെ ആ ഒരു കട്ട് ട്യൂബ് തുന്നി പിടിപ്പിച്ചതിന് ശേഷം വൈറ്റ് ബീഡ് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് ചെയ്താലും മതിയാവും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ബാക്ക് സ്റ്റിച്ച് എന്താണെന്നൊന്നും മനസ്സിലായെന്ന് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നമ്മൾ ഇതുപോലത്തെ തുന്നുന്ന കാര്യത്തിനകത്തൊക്കെ ഇപ്പം എംബ്രോയ്ഡറിയിലാണെന്നുണ്ടെങ്കിൽ ബാക്ക് സ്റ്റിച്ച്, റണ്ണിങ് സ്റ്റിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റിച്ചസ് ആട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ കുറച്ച് പഴയ വീഡിയോസും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതായത് ഒത്തിരി പഴയതല്ല, തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോസ്. അപ്പോൾ ഞാൻ എന്താ നേരത്തെ ചെയ്ത് കൊടുത്ത പോലെ ബാക്കിയും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇപ്പം ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ ഡിസ്റ്റൻസിനകത്ത് നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്ത് പോകാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ദാ ഇതേപോലെ ഇപ്പോൾ രണ്ട് സെറ്റായിട്ട് ഇപ്പം ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്നത് നടുക്കാട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ചെയ്യും. അതുപോലെ കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാനത് ചെയ്ത് ശീലിച്ചു പോയതുകൊണ്ടാണ്. ഇനി നമുക്കിത് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാത്തിൻ്റെയും ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം, അതായത് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ബീഡ്സ് കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി തുന്നി വെച്ചിരിക്കുന്നത് വീണ്ടും നമ്മളൊന്ന് തുന്നിയെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ പഴയ വീഡിയോസിനകത്തൊക്കെ തുന്നിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഓരോന്നും രണ്ട് പ്രാവശ്യം തുന്നിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു ഇത് മാത്രം ഞാൻ എന്താ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അത് നമ്മളുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും പൊടിയായിട്ടുള്ള സൂചി യൂസ് ചെയ്തിട്ട് തുന്നുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഇതൊന്ന് കവർ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലത്തെ ക്രിസ്റ്റൽ ചെയിൻ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല നല്ല കല്ലാണ് കേട്ടോ അത്. അപ്പോൾ അത് ഒരുപാട് പൈസയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദാ അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടാട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ലീവ് ചെയ്യുമ്പോൾ താഴെ നിന്ന് മേളിലേക്കാട്ടോ ഇത് ചെയ്യേണ്ടത്. അതായത് ഇതുപോലെ തന്നെ മേളിലേക്ക്, അപ്പോൾ അതായത് ആ ഒരു വൈറ്റ് ബീഡ്സ് മേളിലേക്ക് വരത്തക്ക രീതിയിലാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോസിനകത്തും ചെയ്യുന്നത് ഏറ്റവും ചെറിയ ഒരു സൈസിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ വലിയ സൈസിൽ ചെയ്ത് കാണിക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കത് മനസ്സിലാവില്ല, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.